ഇന്നത്തത് മോസ്റ്റ് റിക്വസ്റ്റഡ് വീഡിയോ ആണ്, ബട്ടർ ചിക്കൻ മന്തിന്റെ റെസിപ്പി. ഇത് എന്റെ സ്വന്തം റെസിപ്പിയാണ് കേട്ടോ, ഞാൻ കണ്ടുപിടിച്ച റെസിപ്പിയാണ്. പിന്നെ ഇതിന്റെ കൂടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കോൺഫ്ലോർ ബട്ടർ മയോണൈസ് ആണ് കേട്ടോ. രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ മന്തിക്ക് മയോണൈസ് കൂട്ടാറില്ല, അതിപ്പോൾ ബട്ടർ മയോണൈസ് ആയതുകൊണ്ടൊന്ന് ടേസ്റ്റ് നോക്കിയതാണ്. അപ്പം ഉണ്ടാക്കി തുടങ്ങാം. ഒരു ചെറിയ ചിക്കനാണ് എടുത്തത്. ഇതിപ്പോൾ കറിക്കാണ് കേട്ടോ ഓല് കട്ട് ചെയ്ത് തന്നത്. സാരല്ല, അത് വെച്ചിട്ട് ചെയ്യാം. ഇനി സ്പൈസസ് ആണ് കേട്ടോ വേണ്ടത്. 6 ചെറിയ ഏലക്കയും ഗ്രാമ്പും അര ടീസ്പൂൺ വീതം കുരുമുളകും ചെറിയ ജീരകമാണ് എടുത്തത്. പിന്നെ 2 കറുവപ്പട്ടയും പിന്നെ 1 സ്പൂൺ കുരുമുളക് പൊടിയും 1 സ്പൂൺ ഗരം മസാലയും. ഗരം മസാല വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ, ഇനിയിപ്പോൾ എന്താണെങ്കിലും കുഴപ്പമില്ല. പിന്നെ 3 സ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡറുമാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല കളർ കിട്ടാനും സ്പൈസി ആവാനുമാണ് കേട്ടോ. പിന്നെ വേണ്ടത് മാഗി ക്യൂബാണ്. ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഞാനെടുത്ത പോലെ ചെറിയ ചിക്കനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പാക്കറ്റ് ആയാലും മതി കേട്ടോ, കുഴപ്പമില്ല. അപ്പൊ ചിക്കൻ നല്ല പോലെ മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. റൈസ് വേവിക്കുന്ന വെള്ളത്തിൽ ആവശ്യത്തിന് ഉപ്പും 1 സ്പൂൺ ഓയിലും മാത്രമാണ് ഒഴിച്ചത്. റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ അതുപോലെ കുറച്ച് കൂടുതൽ വെള്ളത്തിൽ വേവിക്കട്ടോ. പകുതി വെന്താ ഊറ്റിയെടുക്കണം. പിന്നെ കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് കേട്ടോ. റൈസ് കുതിർത്തിട്ടൊന്നുമില്ല. ഒരു 5 മിനിറ്റ് തിളപ്പിച്ചാൽ തന്നെ റൈസ് വെന്ത് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. അൺസാൾട്ടഡ് ബട്ടറാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇനിയിപ്പോൾ സാൾട്ടഡ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് കണ്ട് നമ്മൾ ചോറിലൊക്കെ ഉപ്പിട്ടാൽ മതി. ചിക്കനിൽ ഞാൻ ഉപ്പിട്ടിട്ടില്ല. എന്താ വെച്ചാൽ 4 മാഗി ക്യൂബ് ഇട്ടല്ലോ, അപ്പോൾ അതിൽ തന്നെ അത്യാവശ്യം ഉപ്പുണ്ടാവും. ഇനിയിപ്പോൾ 2 മാഗി ക്യൂബ് ഇടണമെന്ന് വെച്ചാൽ ഒരു നുള്ളു ഉപ്പൊക്കെ ഇടാം കേട്ടോ. ഈ സമയത്തൊക്കെ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ. ബട്ടർ മെൽറ്റ് ആയി കഴിഞ്ഞാൽ എല്ലാം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ചിക്കൻ നന്നായി ചൂടായി എന്ന് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എല്ലാ ഭാഗവും ഒന്ന് മറിച്ചിട്ടിട്ട് ഒരു 1 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടുക കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം റൈസ് ഇട്ട് കൊടുക്കാൻ. ഞാൻ 3.5 കപ്പാണ് കേട്ടോ എടുത്തത്. 250 ml കപ്പിന് 3.5 കപ്പ് റൈസാണ് എടുത്തത്. ചെറിയ കഷ്ണം ചിക്കൻ ആയതുകൊണ്ട് 3/4 മണിക്കൂറാണ് വേവിക്കുന്നത്. വലിയ ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ 1 മണിക്കൂർ വേവിക്കണം ലോ ഫ്ലെയിമിൽ. 45 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിക്കാൻ നേരത്താണ് കേട്ടോ അത് തുറക്കുന്നത്. വലിയ പീസ് ചിക്കൻ ആണെങ്കിൽ 1 മണിക്കൂർ ഇടുക. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യട്ടോ. ഈ ഒരു 45 മിനിറ്റ് ഇത് അടുപ്പിൽ കിടക്കുമ്പോൾ റൈസ് ഫുള്ളായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. നമ്മളിത് ദമ്മിടാൻ വെക്കുമ്പോണ്ടല്ലോ ഈ ഒരു ചിക്കനൊക്കെ ഒന്ന് കുക്കാവുന്നതിന്റെ സ്മെല്ല് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നല്ല പോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ചിക്കനൊക്കെ കണ്ടൊരു ഫ്രൈ ചെയ്ത ടെക്സ്ചറിലാണ് കിട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.